ഷാരോൺ വധക്കേസിന്റെ വിധി വന്നിരിക്കുകയാണ്. ഗ്രീഷ്മ കുറ്റക്കാരി തന്നെയാണ്. തൂക്കുകയർ ലഭിക്കുമോ?
കേരള മനസാക്ഷിയെ ഞെട്ടിച്ച അപൂർവങ്ങളിൽ അപൂർവമായ കേസ്. അതൊരു പ്രണയപ്പകയാണെങ്കിൽ പോലും നമ്മൾ ഒരുപാട് കഥകൾ കേട്ടിട്ടുണ്ട്. പക്ഷേ പ്രണയത്തിലിരിക്കുമ്പോൾ മറ്റൊരു വിവാഹം കഴിക്കാൻ വേണ്ടി കാമുകന് പലപ്പോഴായി കരുതിക്കൂട്ടി വിഷം കൊടുത്തു കൊന്ന കഷായം ഗ്രീഷ്മ, അങ്ങനെ തന്നെ അവളെ വിളിക്കണം. കഷായം ഗ്രീഷ്മ കുറ്റക്കാരിയാണ്, കൊലപാതകിയാണെന്ന് കോടതി വിധിക്കുമ്പോൾ ഈ നാട്ടിലെ നിയമവ്യവസ്ഥയോട്, പോലീസിനോട്, പ്രോസിക്യൂഷനോട് അഭിമാനം തോന്നുന്ന ചുരുക്കം ചില മുഹൂർത്തങ്ങളിൽ ഒന്ന് എന്ന് നമ്മൾ ഇതിനെ വിളിക്കേണ്ടിയിരിക്കുന്നു. പഴുതടച്ചുള്ള അന്വേഷണം പോലീസ് നടത്തിയിരിക്കുന്നു. പോലീസ് ഏറെ പഴികെട്ട കേസാണ്. കാരണം അന്ന് പഠിക്കുന്ന സുന്ദരിയായ പെൺകുട്ടി എന്ന പരാമർശമൊക്കെ പോലീസിന് വലിയ വിമർശനങ്ങൾക്ക് കേരള പോലീസിനെ
അതെ. പക്ഷെ അത് ഈ ഒരു കേസിൽ മാത്രമല്ല, പല കേസുകളിലും പെൺകുട്ടികൾ വരുമ്പോൾ അങ്ങനെ.
അല്ല, നമുക്ക് ഈ ഒരു കേസ് സംസാരിക്കുമ്പോൾ മറ്റൊരു വിഷയത്തിലേക്ക് പോകണ്ട എന്നുള്ളതാണ് ഇപ്പൊ തുടക്കത്തിൽ തന്നെ. നോക്കൂ, ഈ കേസിന്റെ വിധി വരുമ്പോൾ നാളെയാണ് ശിക്ഷാവിധി ഉണ്ടാകുന്നത്. തൂക്കുകയർ ലഭിക്കണം എന്നാഗ്രഹിക്കുന്ന ഒരു വലിയ ജനസമൂഹം, അമ്മ മനസ്സുകൾ കേരളത്തിലുണ്ട് എന്നുള്ളതാണ്.
അതെ
സാധാരണഗതിയിൽ ഒരു കേസിൽപ്പെടുന്ന ഒരു പെൺകുട്ടിയാണെങ്കിൽ ആ പെൺകുട്ടിയോട് സോഫ്റ്റ് കോർണർ എല്ലാവർക്കും ഉണ്ട്. പക്ഷെ അത് ഇവളോടില്ല. കാര്യം ഷാരോൺ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഈ കുറെ വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന പ്രണയബന്ധം വിളിച്ചു വരുത്തി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം താൻ കുടിക്കുന്ന കഷായമാണ് കുടിക്കാമോ എന്ന് ചോദിച്ചുകൊണ്ട് കഷായത്തിൽ കലക്കി വെച്ചിരുന്ന തുരിശ് കീടനാശിനി അടക്കം കാമുകന് കൊടുത്തിട്ട് ആ കാമുകൻ വേദന തിന്ന് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോ ഒന്നും അറിയാത്തവളെ പോലെ അവരുമായി ചാറ്റ് ചെയ്ത ഗ്രീഷ്മ എന്തിനു വേണ്ടിയായിരുന്നു? മറ്റൊരു പട്ടാളക്കാരനെ വിവാഹം കഴിക്കാൻ വേണ്ടിയാണ്. ഇവക്ക് വേണമെങ്കിൽ ഇവനോട് പറയാം, എനിക്കൊരു നിന്റെ ആയിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമില്ല, മറ്റൊരു വിവാഹബന്ധം വേണം, തേക്കാം.
അതെ,
ഇന്നത്തെ ന്യൂ ജനറേഷൻ ഭാഷയിൽ പറഞ്ഞാൽ തേക്കാം. ഇത് തേക്കല്ലല്ലോ, ഇത് തേപ്പല്ലല്ലോ, തേച്ച് വലിച്ചു കീറി ഒട്ടിച്ചു എന്ന് പറയുന്ന അല്ല, ഇത് കൊന്നു കൊന്നു.
കൊന്നുകളഞ്ഞു ഒരു ചെറുപ്പക്കാരനെ നിർദാക്ഷിണ്യം കൊന്നു.
എന്നിട്ടും അന്വേഷണ സംഘത്തിന് മരണമൊഴി കൊടുക്കുമ്പോ ആ ചെറുപ്പക്കാരൻ ഇവളുടെ പേര് പറഞ്ഞില്ല. സുഹൃത്തിനോടും അച്ഛനോടും പറഞ്ഞു ഇങ്ങനെ ഒരു സംശയം. അതാണ് പ്രോസിക്യൂഷൻ വാദമുഖത്തിൽ മുന്നോട്ട് വെച്ചത്. മരണമൊഴിയിൽ ഷാരോൺ ഇവളുടെ പേര് പറഞ്ഞിട്ടില്ല എന്നത് ഇവൾക്ക് അനുകൂലമാകുമോ എന്ന് എല്ലാവർക്കും സംശയമുണ്ടായിരുന്നു. പക്ഷെ കോടതി കൃത്യമായി കേരള പോലീസ് നിരത്തിയ, പ്രോസിക്യൂഷൻ നിരത്തിയ വാദമുഖങ്ങൾ, തെളിവുകൾ അവൾ ഗ്രീഷ്മ കുറ്റക്കാരിയാണെന്ന് തെളിയുകയാണ്.
അതെ
ചരിത്ര പ്രധാനമുള്ള ഒരു വിധി എന്നൊക്കെ വേണമെങ്കിൽ ഈ കേസിൽ വിധിക്കാം. ഇത് ഒരു വർഷക്കാലം മാത്രമാണ് ഇവൾ വിചാരണ തടവുകാരിയായി ഉള്ളിൽ കടന്നത്. പിന്നീട് ഇവള് കുടുംബവുമായി തമിഴ്നാട്ടിലാണ് താമസിച്ചിരുന്നത്. പിന്നെ തമിഴ്നാട്ടിലേക്ക് പോവുകയാണ്. ആ വീടും പരിസരവും വിറ്റ് കളഞ്ഞു. ഇവളെവിടെയാണെന്ന് പോലും അറിയാതെ നിൽക്കുന്നൊരു സാഹചര്യമാണ്. കേസ് തമിഴ്നാട്ടിലേക്ക് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി പറ്റില്ല എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഇത് കേസ് വേറെ രീതിയിലേക്ക് കൊണ്ടുപോകാൻ അവർ ശ്രമിച്ചേരെയായിരുന്നു. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതിൽ അമ്മയെ വെറുതെ വിട്ടിരിക്കുന്നു. രണ്ടാം പ്രതിയായ അമ്മയെ വെറുതെ വിട്ടിരിക്കുന്നു. മൂന്നാം പ്രതിയായ വസന്തകുമാരൻ നായർ പ്രതി തന്നെയാണ്. അത് തെളിവ് നശിപ്പിക്കലാണ്. അത് സാഹചര്യത്തിന്റെ സമ്മർദ്ദം കൊണ്ടൊക്കെ ചെയ്തു പോയതാകാം. അത് നിയമപരിജ്ഞാനമില്ലാത്ത ഒരാൾ എന്ന നിലയിൽ ഞാൻ അത് അങ്ങോട്ട് ആ വശത്തേക്ക് കടക്കുന്നില്ല. പക്ഷെ ഇവൾ ചെയ്ത ക്രൂരമായ കൊലപാതകം, അത് ഒരു റിപ്പർ എന്ന് പറയുന്ന ആള് ചിലപ്പോ ഒരു മാനസിക വിഭ്രാന്തിയുടെ പുറത്തായിരിക്കും പരിചയമില്ലാത്ത ഒരാളെ തല്ലിക്കൊല്ലുന്നത്.
അതെ
സ്നേഹിച്ച, മനസ്സ് പങ്കിട്ട, ശരീരം പങ്കിട്ട, താലി കെട്ടിയ പയ്യൻ,
അത്രയും അടുപ്പമുള്ള ഒരാൾ,
അയാളെ ഇത് കല്യാണം ലീഗലി കഴിഞ്ഞ് നാട്ടുകാരറിഞ്ഞാലല്ലേ ഇത് ഒഴിവാക്കാൻ വലിയ ബുദ്ധിമുട്ടുള്ളൂ.
അതെ
എത്രയോ പേര് ആരെയൊക്കെ തേച്ചിട്ട് പോകുന്നു എവിടെയൊക്കെ. നമ്മുടെ ഓഫീസിൽ തന്നെ ആരൊക്കെ ആരൊക്കെ തേച്ചിട്ട് പോയ ആളുകളെ ഇപ്പോഴും സങ്കടപ്പെട്ട് കിടക്കുന്ന ആളുകളൊക്കെ ഇല്ലേ, പയ്യന്മാരുടെ കൂട്ടത്തിലും പെൺകുട്ടികളുടെ കൂട്ടത്തിലൊക്കെ.
അതെ,
പക്ഷെ ഇത് എന്താ പറയാ, കേട്ടുകേൾവിയില്ലാത്തൊരു വാർത്തയാണ്. കേരള സമൂഹം ഞെട്ടിയ വാർത്തയാണ്, എത്ര നാൾ ചർച്ച ചെയ്ത വാർത്തയാണ്. ഇത് വിധി വരാൻ താമസിച്ചു പോയി എന്നൊരു പരാതി മാത്രമാണ് എനിക്ക് ഈ വിഷയത്തിലുള്ളത്. തൂക്കുകയർ ലഭിക്കുമോ? തൂക്കുകയറൊന്നും ലഭിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എങ്കിൽ പോലും നാളത്തെ ദിവസം
അത്രത്തോളം ഒരു കുറ്റമാണ് അവൾ ചെയ്തിട്ടുള്ളത്. അത്രയും ഇഷ്ടപ്പെട്ട ഒരാളെ, സ്നേഹിച്ച ഒരാളെ വിഷം കൊടുത്തു കൊല്ലുക.
അല്ല, സത്യം പറഞ്ഞാൽ ഇവർക്ക് ഈ വിചാരണ കാലയളവിൽ പോലും ജാമ്യം കൊടുക്കരുതായിരുന്നു. എത്രയോ ചെറുപ്പക്കാരായ ആൺകുട്ടികൾ ചെറിയ ചെറിയ കുറ്റത്തിനകത്ത് കിടക്കുന്നുണ്ട് ഇപ്പോഴും ജാമ്യം ലഭിക്കാതെ എത്രയോ കാലങ്ങളോളം വിചാരണ തടവുകാരായി കിടക്കുന്നു.
അതെ
അപ്പൊ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർക്ക് ജാമ്യം കൊടുത്തത് എന്നൊരു ചോദ്യം അവിടെ ബാക്കിയുണ്ട്. ഇനിയെങ്കിലും അർഹിക്കുന്ന ശിക്ഷ കഷായം ഗ്രീഷ്മയ്ക്ക് ലഭിക്കണം എന്നുള്ളതാണ് പൊതുസമൂഹത്തിന്റെ, നിയമപരമായ കാര്യങ്ങളുണ്ട്, എന്നാൽ പോലും ഞാൻ പറയാണ്, പൊതുസമൂഹത്തിന്റെ ഒരു അവകാശവാദം എന്ന് പറയുന്നത്. ഇത് ചരിത്ര പ്രാധാന്യമുള്ള ഒരു വിധി എന്ന് നമ്മൾ ഇതിനെ വിളിക്കുന്നു. കാത്തിരുന്ന വിധി, പ്രതീക്ഷിച്ച വിധി. പക്ഷെ എന്തെങ്കിലും ഒരു ട്വിസ്റ്റ് സംഭവിക്കുമോ എന്നുള്ള ഒരു സംശയം എല്ലാവർക്കും ഉണ്ടായിരുന്നു. ഇവർക്കൊക്കെ എവിടുന്നാണ് ഈ ധൈര്യം ലഭിക്കുന്നത് എന്നുള്ളതാണ്. ഗൂഗിളിൽ സെർച്ച് ചെയ്ത് ഈ രസക്കൂട്ടുണ്ടാക്കി, വിഷക്കൂട്ടുണ്ടാക്കി മാംഗോ ചലഞ്ച് നടത്തി ആ വീഡിയോ അവൻ ചിത്രീകരിക്കുമ്പോൾ ഇവിടെ ഒരു കോൺഫിഡൻസോടാണ് ആ മാംഗോ ജ്യൂസ് കൊടുക്കുന്നത് എന്നുള്ളതാണ്. ഈ പെൺകുട്ടികളെന്നല്ല ആൺകുട്ടികളല്ല ആരെ ആയിക്കോട്ടെ, കഴിഞ്ഞ ദിവസം എറണാകുളത്ത് കണ്ടില്ലേ, ചെറിയൊരു വിഷയത്തിന്റെ ഒരു മൂന്നെണ്ണത്തെയാണ് തലക്കെട്ടിച്ചു പോകുന്നത്.
അതെ,
അത് ലഹരിയുടെ ഇതിലാണ്. ഇതെന്ത് ലഹരിയാണ്? ഒരു പട്ടാളക്കാരന്റെ ജീവിതമാണ് അത്. അവൻ രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം.
സത്യം.
എന്നിട്ടും അവള് അയ്യോ സുന്ദരിയായ പഠിക്കാൻ മിടുക്കിയായ പെൺകുട്ടി, എന്തൊക്കെ വിശദീകരണങ്ങളാണ്. ഒറ്റ വിശദീകരണം മതി, കൊലപാതകി.
ചിലപ്പോ നാളെ ആയിരുന്നെങ്കിൽ ആ പട്ടാളക്കാരനും ഇതേപോലെ മരിച്ചു കിടന്നേനെ.
അവനെയും കൊന്നേനെ, വേറെ ആളെ കിട്ടുമ്പോ ഇവനെയും കൊന്നേനെ. എന്നിട്ട് അവന്റെ പട്ടാളത്തിൽ നിന്ന് കിട്ടുന്ന സകല ആനുകൂല്യങ്ങളും എടുത്തിട്ട് ഇവള് വേറെ രീതിക്ക് പോയേനെയായിരുന്നു. എന്തൊരു മനസ്സാന്നേ. എന്നിട്ട് അവള് ആത്മഹത്യാ നാടകം, പോലീസ് സ്റ്റേഷനിൽ ഫിനോയിൽ കുടിച്ച് മരിച്ചു, ഫിനോയിൽ കുടിക്കുക ആത്മഹത്യക്ക് ശ്രമിച്ചു. പച്ച മലയാളത്തിൽ ഇവരെയൊക്കെ വിളിക്കേണ്ടത് ഭാഷയൊക്കെ വേറെയാ.
പക്ഷെ ഇങ്ങനെയുള്ളവരാണ് ഈ സമൂഹത്തിന് തന്നെ ആപത്ത് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒരു ചെറുപ്പക്കാരന്റെ ജീവിതം മുഴുവൻ തകർത്തു കഴിഞ്ഞതിന് ശേഷം അവൾ സുഖമായി ജീവിക്കുക, മറ്റൊരു പുരുഷന്റെ കൂടെ ജീവിക്കാൻ വേണ്ടി ഒരു ചെറുപ്പക്കാരനെ അത്രയും നാൾ കൂടെ നടന്നതാണ്.
അല്ല, ഇത് അങ്ങനെയൊക്കെ ആരെങ്കിലുമൊക്കെ മനസ്സിലൊക്കെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഇവളുടെയൊക്കെ മുഖം ഓർമ്മ വരണം. ഇവളെ ഈ പോലീസ് സ്റ്റേഷനിൽ പോലീസ് ജീപ്പില് സവാരി പോയതും തെളിവെടുപ്പൊക്കെ പോകുമ്പോ ആടി ഉലഞ്ഞ് ആഘോഷിച്ച് സന്തോഷത്തോടൊക്കെ പോവല്ലേ.
പെൺകുട്ടിയാണ്, പഠിക്കാൻ മിടുക്കിയാണ്.
അപ്പോ ഇനിയുള്ള ജീവിതം എന്തായാലും ഇനി ഇവർ അപ്പീൽ പോവും, കോടതി, അടുത്ത കോടതി മേൽക്കോടതിയിൽ അപ്പീലിന് പോവും. എന്തായാലും അമ്മയെ ഈ കേസിൽ നിന്ന് വെറുതെ വിട്ടിരിക്കുന്നു, പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നു. അപ്പോൾ പ്രോസിക്യൂഷന്റെ വിജയമാണ്. രാവിലെ ഞാൻ ആ അച്ഛന്റെ ഒരു വീഡിയോ ഉണ്ട് മാതൃഭൂമിയിൽ കണ്ടു, നമുക്ക് സങ്കടം തോന്നും. ഈ വിഷയത്തിന് ശേഷം അദ്ദേഹത്തിന് സ്ട്രോക്ക് വന്ന് തളർന്നുപോയി. നോക്കൂ, എത്ര പ്രതീക്ഷയോടായിരിക്കും ഒരു മകനെ വളർത്തി ഈ ഒരു അവസ്ഥയിലേക്കൊക്കെ എത്തിക്കുക എന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് നല്ല വിധി എന്ന് പറഞ്ഞാൽ അവളിനി പുറംലോകം കാണാത്ത തരത്തിലുള്ളൊരു വിധി കോടതിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു.
ഇനി ഇങ്ങനെയുള്ളവർക്ക് ഗ്രീഷ്മയുടെ മുഖം മനസ്സിൽ മാതൃക.
മാതൃകയാകണം. അത്തരത്തിൽ അത് ആണിനെ കൊല്ലുന്നവനായാലും പെണ്ണിനെ കൊല്ലുന്നവനായാലും പ്രണയ പകയാണെങ്കിലും ഓക്കെ, ഇത് പ്രണയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശരീരവും മനസ്സും പങ്കുവെച്ചിട്ട് അവന് വിഷം കലക്കി കൊടുക്കുക. എന്തായിരിക്കും ഇവളുടെയൊക്കെ മനസ്സിലെ ചിന്താഗതി എന്ന് പറയുന്നത്?